മിസ്റ്റർ സാൾട്ടന് 6 മണിക്ക് ലിവർപൂളിലൊരു മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. അദ്ദേഹം ലിവർപൂളിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ മിസ്റ്റർ നഥാനിയേൽ ആദമിൻ്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ചോദിച്ചു, നിന്റെ പഠനമുറിയിലേക്ക് ഞാൻ കൂടി വന്നോളട്ടെ? നിന്റെ മുത്തച്ഛൻ തൽക്കാലം അറിയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ എനിക്ക് നിന്നോട് സ്വകാര്യമായി സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ചൊന്നുമല്ല, അക്കാര്യത്തിൽ നീ ഉത്കണ്ഠപ്പെടാനുമില്ല. നമ്മൾ മൂന്നുപേരും ഇപ്പോൾ എന്ത് വിഷയത്തിലാണോ ഏർപ്പെട്ടിരിക്കുന്നത് അതുതന്നെയാണ് കാര്യം. മുത്തച്ഛനെ ഇരുളിൽ നിർത്തിക്കൊണ്ട് നമ്മൾ രണ്ടുപേരും മാത്രം ഈ വിഷയം സംസാരിക്കുന്നത് ഉചിതമാണോ? അദ്ദേഹം ഇതറിയാനിടയായാൽ വലിയ പ്രശ്നമാകില്ലേ? അങ്ങനെ ചെയ്യുന്നത് ഒഴിവാക്കാനാവാത്ത ഒന്നല്ല. എന്നാൽ ഇക്കാര്യത്തിൽ എൻ്റെ ഒരു ഉപദേശം മാത്രമാണിത്. എൻ്റെ സുഹൃത്തിന് പ്രായം ഏറെയായിരിക്കുന്നു. ഇക്കാര്യങ്ങൾ അദ്ദേഹം കൂടി അറിഞ്ഞാൽ അത് അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയും ഉത്കണ്ഠാകുലനാക്കുകയും ചെയ്തേക്കാം. അതാകട്ടെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെയും ബാധിച്ചേക്കാം. ഇക്കാര്യങ്ങൾ നാം അദ്ദേഹത്തിൽ നിന്നും മറച്ചുവെച്ചു എന്ന കാരണത്താൽ അദ്ദേഹം നമ്മളോട് പരിഭവിക്കാനൊന്നും പോകുന്നില്ല. അക്കാര്യത്തിൽ നീ ഭയക്കേണ്ടതില്ല. ശരി സാർ, താങ്കളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. നിനക്കറിയാമല്ലോ നിന്റെ മുത്തച്ഛന് പ്രായം ഏറി വരികയാണെന്ന്. കുട്ടിക്കാലം മുതലേ തന്നെ എനിക്ക് അദ്ദേഹത്തെ നന്നായി അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ലളിതമായിരുന്നു. ഈ ചുറ്റുപാടിൽ ആർക്കും വലിയ ഉപദ്രവങ്ങളൊന്നും ഉണ്ടാക്കാതെ സാധാരണ മട്ടിൽ അത് കടന്നുപോയി. അത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്ക് രണ്ടാൾക്കു മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിച്ചിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ അറിയാനിടയായാൽ അദ്ദേഹം ആകെ തകർന്നു പോകും. വിചിത്രമായ ഇത്തരം കാര്യങ്ങൾ പ്രായം ചെന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ മാനസികാഘാതത്തിന് കാരണമായേക്കാം. സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് അത് താങ്ങാനാവില്ല. നിന്റെ മുത്തച്ഛനാണെങ്കിൽ ദൃഢമനസ്കനായ ഒരു മനുഷ്യനാണ്. സദാ സന്തോഷവാനും ഉദാരമതിയുമാണ്. ഇപ്പോഴത്തെ ആരോഗ്യം അതേപടി നിലനിർത്താനും ഇപ്പോഴത്തെ ജീവിതം അതേപടി തുടരാനും കഴിഞ്ഞാൽ അദ്ദേഹം ഒരു 100 വയസ്സുവരെ ജീവിച്ചിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഞാനും നീയും അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ താല്പര്യങ്ങൾ അദ്ദേഹത്തെ അലോസരപ്പെടുത്താൻ ഇടയാക്കിക്കൂടാ. എല്ലാ ദുർനിമിത്തങ്ങളിൽ നിന്നും അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത കൂടി നമുക്കുണ്ട്. ഈയൊരു പ്രശ്നത്തിൽ എന്ത് വിട്ടുവീഴ്ചയ്ക്ക് നീ തയ്യാറാകുമെന്ന് എനിക്കുറപ്പുണ്ട്. ശരി എൻ്റെ കുഞ്ഞെ, നിനക്കെന്താണ് എന്നോട് പറയാനുള്ളതെന്ന് ആ കണ്ണുകളിൽ നിന്ന് തന്നെ ഞാൻ വായിച്ചെടുക്കുന്നു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇനി നിന്റെ വിശദീകരണം എനിക്ക് ആവശ്യമില്ല. മാത്രവുമല്ല, നഥാനിയേൽ ഇടയ്ക്കൊന്ന് നിർത്തിയ ശേഷം തുടർന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദം ആകെ മാറി മറിഞ്ഞതുപോലെയാണ് ആദമിന് അനുഭവപ്പെട്ടത്. ഇന്നലെ എന്താണുണ്ടായതെന്ന് തുറന്നു പറയൂ. നമ്മുടെ മുന്നിലുള്ളത് അവിശ്വസനീയമായ കാര്യങ്ങളാണെന്ന ബോധ്യം നമുക്കുണ്ടാവണം. അതെത്രത്തോളം അവിശ്വസനീയമാണെന്ന് ഇപ്പോൾ നമുക്ക് തന്നെ നിശ്ചയമില്ല. നമുക്ക് അതിനെക്കുറിച്ച് ഊഹിക്കാൻ പോലും ആകുന്നില്ല. എന്നാൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാനാവും.
ഇപ്പോൾ ദുർഗ്രഹമായി മൂടുപടത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ആ സത്യം ഒരു നാൾ പുറത്തേക്കെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് കാണാനും മനസ്സിലാക്കാനും കഴിയും. ആ സമയം കരഗതമാകുന്നതുവരേക്കും നാം ക്ഷമയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. ഭയവും സ്വാർത്ഥതയും നാം ഉപേക്ഷിക്കണം. നിസ്വാർത്ഥമായ പ്രവർത്തനമാണിവിടെ വേണ്ടത്. മെഴ്സി ഫാമിൻ്റെ വാതിലുകൾ മിസ്റ്റർ കാസ്വാളിനും അദ്ദേഹത്തിൻ്റെ ഭൃത്യൻ നീഗ്രോയ്ക്കും വേണ്ടി ലില്ല തുറന്നു കൊടുക്കുമ്പോൾ നീ അവിടെ ഉണ്ടായിരുന്നു. മാത്രവുമല്ല, തൻ്റെ സഹോദരിക്കുമേൽ കാസ്വാളിൻ്റെ കഴുകൻ കണ്ണുകൾ തറച്ചിരിക്കുന്നതിൽ അക്ഷമയായിരുന്ന മിമയുടെ ക്ഷോഭവും നീ നേരിട്ട് കണ്ടതാണ്. തീർച്ചയായും സാർ. എന്നാൽ ക്ഷോഭിക്കുക എന്ന് വെറുതെ പറയുന്നത് അവളുടെ പ്രവൃത്തിയോട് നീതി പുലർത്തുന്നില്ല സാർ. ഈ സമയത്ത് മിസ്റ്റർ കാസ്വാളിൻ്റെ കണ്ണുകളിലെ തിളക്കം എങ്ങനെയായിരുന്നു? മിമയുടെ അതിനോടുള്ള പ്രതികരണം എപ്രകാരമായിരുന്നു? ലില്ലയുടെ പ്രതികരണവും മിമയുടെ പ്രതിഷേധ വാക്കുകളും ഓർത്തെടുക്കാനാവുന്നുണ്ടോ? ഈ സമയത്ത് അയാളുടെ ഭൃത്യനായിരുന്ന നീഗ്രോയുടെ നിലപാടെന്തായിരുന്നു? സർ, എന്നാൽ കഴിയുന്നിടത്തോളം അക്കാര്യങ്ങൾ ഞാൻ ഓർത്തെടുക്കാൻ ശ്രമിക്കാം. കാസ്വാളിൻ്റെ കണ്ണുകൾ ലില്ലയുടെ മുഖത്ത് തറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് ആ കണ്ണുകൾക്ക് ചലനശേഷി ഉണ്ടായിരുന്നില്ലെന്ന് പോലും തോന്നിപ്പോകും. എന്നാൽ അയാൾ ആ സമയത്ത് മോഹനിദ്രയിലോ മറ്റോ ആയിരുന്നുവോ എന്ന് ചോദിച്ചാൽ അല്ലായിരുന്നുവെന്ന് തന്നെ പറയാം. ഒരാൾ അയാൾക്ക് ഊഹിക്കാൻ പറ്റാത്തതിനും അപ്പുറത്തുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് പോലെ അയാളുടെ നെറ്റിത്തടത്തിൽ നിരവധി ചുളിവുകൾ വീണിരുന്നു. ഈ സമയം അത്രയും അയാളുടെ മുഖത്ത് കാണപ്പെട്ടത് ശാന്തതയോ സ്നേഹമോ ഒന്നുമായിരുന്നില്ല. ഭയാനകമായ ഭീകരതയാണ് അവിടെ നിഴലിച്ചിരുന്നത്. ലില്ലയാകട്ടെ അയാളുടെ തുറിച്ചുനോട്ടത്തിൽ ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഒരു പിശാചിനു മുന്നിൽ പെട്ടതുപോലെയായിരുന്നു അവളുടെ അവസ്ഥ. അവളുടെ മുഖം കഠിനമായ വേനൽ ചൂടിൽ വെന്ത് വെണ്ണീറായതുപോലെ കാണപ്പെട്ടു. അവൾ ബോധരഹിതയായി വീണു പോവുമോ എന്ന് പോലും ഞാൻ ഭയപ്പെട്ടു. എങ്കിലും അവൾ വീഴാതെ പിടിച്ചു നിൽക്കാൻ പാടുപെടുകയായിരുന്നു. അവൾ അത്രമാത്രം തളർന്നു തുടങ്ങിയിരുന്നു. അവൾ ചുറ്റിനും പകച്ചു നോക്കിയിട്ട് അയാൾക്ക് നേരെ തുറിച്ചു നോക്കാനും ധൈര്യം കാണിച്ചു. അപ്പോഴേക്കും മിമ അവളുടെ സമീപത്തേക്ക് ചെല്ലുകയും സ്നേഹപൂർവ്വം അവളുടെ കൈകളിൽ തലോടുകയും ചെയ്തു. അതവൾക്കേറെ ആശ്വാസം നൽകി. തിരിച്ചുള്ള തുറിച്ചു നോട്ടത്തിന് അയവ് വരുത്താതെ തന്നെ അവൾ പതുക്കെ പതുക്കെ സാധാരണ അവസ്ഥയിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ഈ സമയത്തും അയാൾ അവളെ തുറിച്ചു നോക്കുന്നത് തുടരുകയായിരുന്നോ? മിസ്റ്റർ നഥാനിയൽ ചോദിച്ചു. അതെ സാർ, കൂടുതൽ ശക്തിയോടെ എന്ന് പറയേണ്ടി വരും. ദുർബലയായിക്കൊണ്ടിരുന്ന ലില്ലിയുടെ ഊർജം മുഴുവനും അയാൾ തന്നിലേക്ക് വലിച്ചെടുത്ത് കൂടുതൽ കരുത്തനായിക്കൊണ്ടിരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പെട്ടെന്നാണ് ആ അത്യാഹിതം സംഭവിച്ചത്. അവൾ ഇരുന്നിടത്തു നിന്നും ഇരു കൈകളും മുകളിലേക്കുയർത്തി ചുറ്റിത്തിരിയുകയും പെട്ടെന്ന് മോഹാലസ്യപ്പെട്ട് താഴേക്ക് വീഴുകയും ചെയ്തു. അതിനുശേഷം പെട്ടെന്ന് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് വ്യക്തമല്ല. കാരണം മിമ മുട്ടുകുത്തി ലില്ലിയുടെ സമീപത്തേക്കിരുന്നതിനാൽ ഞാനും ലില്ലയും തമ്മിലുള്ള കാഴ്ച തൽക്കാലത്തേക്ക് നഷ്ടപ്പെട്ടിരുന്നു.
എന്തെല്ലാമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാക്കാനായില്ല. ഒരു കറുത്ത നിഴൽ എനിക്കും അവർക്കുമിടയിൽ വൻമതിൽ പോലെ നിൽക്കുന്നതാണ് പിന്നെ ഞാൻ കണ്ടത്. ഒരു ഭീകരസത്വം പോലെ ആ നീഗ്രോ ഞങ്ങൾക്കിടയിൽ നിൽക്കുകയാണ്. ഞാൻ അത്രമാത്രം ക്ഷമാശീലനായ ഒരു മനുഷ്യനൊന്നുമല്ല. ഇത്തരം കാഴ്ചകൾ കാണുന്ന വേളയിൽ തന്നെ എൻ്റെ രക്തം തിളച്ച് പൊന്താൻ തുടങ്ങും. അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മുഖഭാവം കണ്ടിട്ടായിരിക്കാം അവനൊന്നു പരുങ്ങി. എൻ്റെ സാന്നിധ്യം അപകടമാണെന്ന് അവന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. പെട്ടെന്ന് ഒരു മായാപ്രയോഗമെന്ന വണ്ണം ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ അവൻ ആ മുറിയിൽ നിന്നും അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഒരു കാര്യം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം എനിക്ക് ബോധ്യമായത് അവൻ ആ നീഗ്രോയും എൻ്റെ ശത്രു തന്നെയാണെന്ന തിരിച്ചറിവാണ്. നല്ല മനുഷ്യർക്ക് ഈ വക സത്വങ്ങൾ എപ്പോഴും ശത്രുക്കൾ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവിടെയുണ്ടായിരുന്ന രണ്ട് അപരിചിതർ ഒന്നായി ചുരുങ്ങിയല്ലേ? നഥാനിയേൽ ചോദിച്ചു. അതേ സർ. എന്നാൽ നീഗ്രോയുടെ പിന്നാലെ തന്നെ കാസ്വാളും പുറത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. അയാൾ പോയി അല്പസമയത്തിനകം തന്നെ ലില്ല ബോധത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ആദം, പറയൂ. ഇത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം കുറച്ചുകൂടി ഇടറി. അദ്ദേഹം തുടർന്നു, ആ നീഗ്രോയെക്കുറിച്ച് കൂടുതലായി എന്തെങ്കിലും അറിയാനായിട്ടുണ്ടോ? അവനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാത്തതിൽ ഞാൻ ഉത്കണ്ഠാകുലനാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവനൊരു കുഴപ്പക്കാരൻ തന്നെ ആയിരിക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ ആകാനാണ് സാധ്യത. ശരിയാണ് സാർ, അവൻ കുഴപ്പക്കാരൻ തന്നെയാണ്. അവനെക്കുറിച്ച് കുറേയേറെ വിവരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനാവുന്നതുമല്ല. നമ്മെ മുന്നോട്ട് നയിക്കാൻ ഈ വിവരങ്ങൾ ധാരാളമാണ് താനും. ദേവൻ പോർട്ടിനെ അങ്ങേക്കറിയാമല്ലോ. എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി മാത്രമല്ല അദ്ദേഹം, വിശ്വസ്തനും ബിസിനസ് പങ്കാളിയുമാണ്. എൻ്റെ ഏറ്റവും വിശ്വസ്തനാണ് അദ്ദേഹം. അദ്ദേഹം തൻ്റെ ജീവിതം പൂർണ്ണമായും എനിക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. കാസ്വാൾ ഇങ്ങോട്ട് യാത്ര തിരിച്ച വെസ്റ്റ് ആഫ്രിക്കൻ എന്ന കപ്പലിൽ തങ്ങി അയാളെക്കുറിച്ചുള്ള സകലമാന വിവരങ്ങളും ശേഖരിക്കാൻ ഞാൻ ദേവൻ പോർട്ടിനെ ഏർപ്പാടാക്കിയിരുന്നു. സ്വാഭാവികമായും അദ്ദേഹം ആ നീഗ്രോ എന്ന പിശാചിൻ്റെ മുന്നിലും ചെന്നുപെട്ടിരുന്നു. ദക്ഷിണാഫ്രിക്കയിലേക്ക് തുടർച്ചയായി യാത്ര പോയിരുന്ന ഒരു കപ്പൽ ജീവനക്കാരനെ അദ്ദേഹം കപ്പലിൽ വെച്ച് തന്നെ പരിചയപ്പെട്ടു. ഊലങ്ക എന്നു പേരുള്ള ആ പിശാചിനെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ അയാൾക്കറിയാമായിരുന്നു. ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ തൻ്റെ വർഗ്ഗക്കാരായ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന വ്യക്തിയാണ് ഈ നീഗ്രോ. അവരുടെ വിശ്വസ്തനും ആരാധനാമൂർത്തിയുമായിരുന്നു അയാൾ. തൻ്റെ ജനതയെ അയാൾ ചൊൽപ്പടിക്ക് നിർത്തിയിരുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തെ കാരണം അയാളുടെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട് എന്നതാണ്. രണ്ടാമത്തെ കാരണം അയാളെ എല്ലാവരും ഭയപ്പെട്ടിരുന്നു എന്നതാണ്. ഇത്രമാത്രം ചിലവഴിക്കാൻ മാത്രം അവന് പണം കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് ആർക്കും നിശ്ചയമില്ല. അവൻ വലിയ സമ്പന്നനാണെന്ന് മാത്രം എല്ലാവർക്കും അറിയാം. അവർ എപ്പോഴും അവനെ വാഴ്ത്തി പാടിക്കൊണ്ടിരുന്നു. എന്നാൽ അവൻ്റെ കരുത്തും ശക്തിയും ദുഷ്ടശക്തികളുടെ കയ്യിൽ നിന്നും ആർജിച്ചതാണെന്നാണ് ഏവരും വിശ്വസിക്കുന്നത്. ഇതൊക്കെയാണ് അവൻ്റെ ചരിത്രം. ദുർമന്ത്രവാദങ്ങളിലാണ് അവന് കമ്പം. അങ്ങനെയാണ് അവൻ പേരെടുക്കാൻ തുടങ്ങിയത്. തുടക്കകാലത്ത് അവൻ്റെ നിലനിൽപ്പും അതുതന്നെയായിരുന്നു. അവൻ അവർക്കിടയിൽ ദുഷ്ടശക്തികളുമായി വളരുകയായിരുന്നു. വെറുമൊരു മന്ത്രവാദി എന്ന നിലയിൽ നിന്നും ദുർമന്ത്രവാദത്തിൻ്റെ അപ്പോസ്തലൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒബി മന്ത്രവാദി എന്ന പദവിയിലേക്ക് അവൻ ഉയർത്തപ്പെട്ടു. ബ്ലാക്ക് മെയിലിംഗ് തന്ത്രങ്ങളിലൂടെ അവൻ പണം വാരിക്കൂട്ടി.
അവസാനം അവൻ എത്തിച്ചേർന്നത് ദുർമന്ത്രവാദത്തിൻ്റെ ഏറ്റവും പ്രാകൃത രൂപമായിരുന്ന വൂഡു എന്ന സമ്പ്രദായത്തിലാണ്. ക്രൂരതയുടെ പര്യായമായിട്ടാണ് വൂഡു അറിയപ്പെടുന്നത്. ഈ മന്ത്രവാദത്തിൻ്റെ മറവിൽ അവൻ നടത്തിയിട്ടുള്ള കൊടും ക്രൂരതയുടെ കഥകൾ കേൾക്കുന്ന മാത്രയിൽ തന്നെ ഏതൊരു മനുഷ്യനും ബോധം കെട്ടുപോകും. ജീർണിച്ച മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ അതൊക്കെ കേട്ടുകൊണ്ടിരിക്കാനാവൂ. അവനെ നരകത്തിലേക്ക് പറഞ്ഞയക്കാനുള്ള ഒരവസരത്തിനായിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. സർ, അങ്ങേക്ക് തോന്നുന്നുണ്ടാവും അവനെ കാണുന്ന മാത്രയിൽ തന്നെ അവൻ്റെ ക്രൂരതയുടെ ഒരു ഏകദേശ രൂപമെങ്കിലും തെളിഞ്ഞു വരുമെന്ന്. ഇല്ല സർ, ഒരിക്കലുമില്ല. അങ്ങയുടെ ആ തോന്നൽ നിരാശപ്പെടുത്തുമെന്ന് വ്യക്തമാണ്. ഈ പിശാചിൻ്റെ മൂർത്തരൂപം ആദിമ മനുഷ്യൻ്റെ ക്രൂരതകളുടെ പ്രതിരൂപമായി ഇപ്പോഴും ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ഒറ്റനോട്ടത്തിൽ അവൻ മാന്യനായ ഒരു നീഗ്രോയെപ്പോലെ തോന്നിക്കുമെങ്കിലും അവൻ്റെ ഉള്ളം മുഴുവനും ക്രൂരതകളാണ് നിറച്ചു വച്ചിരിക്കുന്നത്. അവൻ വെറുക്കപ്പെടാൻ മാത്രം അപകടകാരിയാണ്. കപ്പൽ ജോലിക്കാരൻ എൻ്റെ സുഹൃത്ത് ദേവൻ പോർട്ടിനോട് പറഞ്ഞത് ഈ നീഗ്രോയുടെ കയ്യിൽ അത്യപൂർവമായ ഒരു വസ്തുവിൻ്റെ ശേഖരമുണ്ടെന്നാണ്. അവൻ ശേഖരിച്ച് സൂക്ഷിക്കുന്ന അപൂർവമായ ആ വസ്തു എന്താണെന്ന് അങ്ങേക്കറിയണ്ടേ? തിന്മകളുടെ ആത്മാവ് കുടികൊള്ളുന്നുണ്ടെന്ന് മനുഷ്യൻ കാലങ്ങളായി വിശ്വസിക്കുന്ന അപൂർവ ജനുസിൽപ്പെട്ട പക്ഷികളുടെയും മത്സ്യങ്ങളുടെയും ശരീരാവശിഷ്ടങ്ങളാണ് അവൻ സമ്പാദിച്ചു കൂട്ടുന്നത്. പക്ഷികളുടെ ചുണ്ടുകൾ തകർത്ത് അത് സൂക്ഷിക്കുന്നു. അവയെല്ലാം തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്ന ജീവികളാണ്. സർ, എനിക്കുറപ്പു പറയാനാവും, അവൻ സമ്പാദിച്ചു കൂട്ടുന്ന ഈ വിചിത്ര വസ്തുക്കൾ അവൻ്റെ പ്രാകൃത മനസ്സിൻ്റെ പ്രതികരണമാണ് വ്യക്തമാക്കുന്നതെന്ന്. അവൻ്റെ മുഖത്തേക്ക് ഒരു തവണ നോക്കിയാൽ മതി, എത്ര കരുത്തനായ മനുഷ്യനും അധീരനായിത്തീരും. അതുകൊണ്ട് തന്നെയാണ് ആ മുഖത്തേക്കൊന്ന് നോക്കിയ നിമിഷം തന്നെ ലില്ല ബോധം കെട്ട് നിലത്തേക്ക് പതിച്ചത്. കൂടുതലായിട്ടൊന്നും ആ സമയത്ത് ചെയ്തു തീർക്കാനില്ലാത്തതിനാൽ ആദമും നദാനിയിലും അവരവരുടെ മുറികളിലേക്ക് പോയി. പുലർച്ചെ വളരെ നേരത്തെ തന്നെ ആദം ഉണർന്നു. ബ്രോയും പരിസരവും ഒന്ന് ചുറ്റി നടന്ന് കാണാനായി അയാൾ ഉത്സാഹത്തോടെ ഇറങ്ങിത്തിരിച്ചു. ഡയാനാസ് ഗ്രോവിലെ വൃക്ഷനിബിഡമായ പ്രദേശത്തുകൂടി നടക്കുമ്പോൾ തലേ ദിവസം തൻ്റെ കീരി കൊന്നൊടുക്കിയ പാമ്പുകളുടെ അവശിഷ്ടങ്ങൾ അവിടവിടെയായി ചിതറിക്കിടക്കുന്നത് കാണാനിടയായി. ഒരു മനുഷ്യൻ കൃത്യതയോടെ എങ്ങനെ നിരത്തിവെക്കാമോ അതേപോലെ തന്നെ ഒരേ നിരയിൽ കൃത്യമായ അകലത്തിലാണ് ചത്ത പാമ്പുകളെ കണ്ടത്. വഴുവഴുത്തതും വടിപോലെ കാണപ്പെട്ടതുമായ അവശിഷ്ടങ്ങളിൽ ഉറുമ്പുകളും മറ്റ് ക്ഷുദ്രജീവികളും പൊതിഞ്ഞിരിക്കുന്നു. കാഴ്ചയിൽ അസ്വസ്ഥത തോന്നിപ്പിക്കുന്ന രംഗമായതിനാൽ ഒന്ന് നോക്കിയ ശേഷം അയാൾ പെട്ടെന്ന് തന്നെ അവിടം കടന്നുപോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അയാൾ ഏതാണ്ട് മെഴ്സി ഫാമിൻ്റെ അടുത്തെത്താറായപ്പോൾ ഫാമിൻ്റെ പരിസരത്തെ വൃക്ഷങ്ങളുടെ മറവ് പറ്റി ആ നീഗ്രോ പതുങ്ങി നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. മുന്നോട്ട് നീട്ടിപ്പിടിച്ചിരുന്ന അവൻ്റെ വലതു കൈയിലിരുന്ന കമ്പിൽ നിരവധി ചത്ത പാമ്പുകൾ തൂങ്ങിക്കിടക്കുന്നു. ഭാഗ്യവശാൽ അവൻ ആദത്തിൻ്റെ സാന്നിധ്യം അറിഞ്ഞില്ല. ഫാമിലെ കൃഷിയിടത്തിൽ ഏതാനും തൊഴിലാളികളുണ്ടെന്നതൊഴിച്ചാൽ അവിടെയെങ്ങും മറ്റാരെയും കാണുന്നുമില്ല.
മിമിയെ യാദൃച്ഛികമായിട്ടെന്നവണ്ണം ഒന്ന് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും കുറേ നേരം കാത്തുനിന്ന ശേഷം അയാൾ നിരാശനായി വീട്ടിലേക്ക് തന്നെ മടങ്ങി. മുൻപ് നടന്നു വന്ന വഴിയിലേക്ക് തന്നെ അയാൾ ഒരിക്കൽ കൂടി തിരിച്ചെത്തി. ഇത്തവണ അയാൾക്ക് കാണേണ്ടി വന്നത് ലേഡി ആരബെല്ല കോപാകുലയായി തിടുക്കത്തിൽ നടന്നു നീങ്ങുന്നതാണ്. അവർ അസ്വസ്ഥയായിരുന്നതിനാൽ ആദമിനെ കണ്ടിട്ടും തിരിച്ചറിയുകയോ അയാളുടെ ഉപചാരം സ്വീകരിക്കുകയോ ചെയ്തില്ല. ലെസ്റ്റർ ഹില്ലിൽ തിരിച്ചെത്തിയ ഉടൻ തന്നെ അയാൾ നേരെ പോയത് കീരിയെ സൂക്ഷിച്ചിരുന്ന കുതിരവണ്ടിയുടെ സമീപത്തേക്കാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ തുടങ്ങിവെച്ച പാമ്പുകളുടെ ഉന്മൂലനാശം ലക്ഷ്യമാക്കി ആ കീരിയെ മൺകൂനകളുടെ ഇടയ്ക്കായി വീണ്ടും കൊണ്ടുവച്ചു. ഇപ്രാവശ്യം കഴിഞ്ഞ ദിവസത്തേക്കാൾ തീവ്രമായി തന്നെ കീരി പാമ്പുകളെ വേട്ടയാടി തുടങ്ങി. അരമണിക്കൂറിനുള്ളിൽ തന്നെ 6 എണ്ണത്തിനെ അവൻ കൊന്നുകഴിഞ്ഞു. രണ്ടാം ദിവസമായപ്പോഴേക്കും കീരി ആദവുമായി കൂടുതൽ അടുക്കുകയും കീരിയെ കൈകാര്യം ചെയ്യാൻ എളുപ്പമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കൂട്ടിലടയ്ക്കുന്നതിന് പകരം കീരിയെ തൻ്റെ ചുമലിൽ വെച്ചുകൊണ്ടാണ് നടന്നത്. പെട്ടെന്ന് തന്നെ ഒരു സ്ത്രീരൂപം അയാളുടെ നേരെ നടന്നെടുക്കുന്നത് കണ്ടു. അടുത്തു വന്നപ്പോൾ അത് ലേഡി ആരബെല്ല ആണെന്ന് മനസ്സിലായി. അതുവരെയും വളരെ അനുസരണയോടെയും സമാധാനത്തോടെയും ചുമലിൽ വിശ്രമിച്ചിരുന്ന കീരി അവരെ കണ്ടതോടെ വിരളി പിടിക്കാൻ തുടങ്ങി. ഒരു വന്യമൃഗത്തിൻ്റെ ശൗര്യമായിരുന്നു അപ്പോൾ അതിനുണ്ടായിരുന്നത്. ശത്രുവിനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നത് പോലെ അതിൻ്റെ രോമങ്ങളെല്ലാം എഴുന്നു നിന്നു. വാല് വടി പോലെ നിലയുറപ്പിച്ചു. എന്നിട്ടൊരു ചീറ്റലോടത് ലേഡി ആരബെല്ലയുടെ നേർക്ക് കുതിച്ചുചാടി. കീരി ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പോടെയാണ് ചാടിയതെന്ന് മനസ്സിലാക്കിയ ആദം അവർക്ക് മുന്നറിയിപ്പ് നൽകി. സൂക്ഷിക്കണേ, കീരി ആക്രമിച്ചേക്കും, അതിൻ്റെ ലക്ഷണം കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്, അയാൾ വിളിച്ചു പറഞ്ഞു. എന്നാൽ ലേഡി ആരബെല്ലയാകട്ടെ അയാൾ പറഞ്ഞതൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് നടന്നു. പ്രകോപിതനായ കീരി അവളുടെ നേർക്കൊരു ചാട്ടുളി പോലെ പാഞ്ഞടുത്തു. അസുഖകരമായൊരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ആദം പെട്ടെന്ന് അടുത്ത് കണ്ട ഒരു കമ്പെടുത്ത് കീരിയെ നേരിടാനായി മുന്നോട്ടാഞ്ഞു. ആദമിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് തന്നെ ആ സ്ത്രീ തൻ്റെ കോട്ടിൽ നിന്നും കൈത്തോക്കെടുത്ത് കീരിക്ക് നേരെ വെടിയുതിർത്തു കഴിഞ്ഞിരുന്നു. കീരിയുടെ നട്ടെല്ല് തകർത്തുകൊണ്ട് വെടിയുണ്ട പുറത്തേക്ക് പാഞ്ഞു. ഇത്രയുമായിട്ടും കലിപൂണ്ടു നിന്ന ആരബെല്ല കൈത്തോക്ക് തുടർച്ചയായി കാഞ്ചി വലിച്ച് അതിലുണ്ടായിരുന്ന മുഴുവൻ വെടിയുണ്ടകളും ആ പാവം ജീവിയുടെ ശരീരത്തിലേക്ക് വിക്ഷേപിച്ചു കഴിഞ്ഞിരുന്നു. ഇത്രയും ക്രൂരമായി പെരുമാറിയിട്ടും അവരുടെ ശൗര്യം കുറഞ്ഞിരുന്നില്ല. പൈശാചികമായ മുഖഭാവത്തോടെ ആ സ്ത്രീ ഉറഞ്ഞു തുള്ളുകയാണ്. ഒരു വേട്ടമൃഗത്തിൻ്റെ ക്രൂരമായ ഭാവങ്ങളായിരുന്നു അപ്പോൾ അവരിൽ തെളിഞ്ഞു കണ്ടത്. എന്തു ചെയ്യണമെന്നറിയാതെ ആ പാവം ജീവിയെ നോക്കി കുറച്ചു നേരം ആദം നിശബ്ദനായി നിന്നു. പിന്നീട് തൻ്റെ തൊപ്പിയെടുത്ത് അവരോട് ക്ഷമാപണം നടത്തിയിട്ട് തിടുക്കത്തിൽ ലെസർ ഹില്ലിലേക്ക് മടങ്ങി.